ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ഏറ്റവും മനോഹരമായ സുകൃതത്തെക്കുറിച്ച് നാം ഇന്ന് ധ്യാനിക്കുകയാണ്. ഒടുവിലത്തെ സുകൃതമാണിത്. എന്നാൽ ഏറ്റവും പ്രധാനം, പരിശുദ്ധ അമ്മയോട് എലിസബത്ത് പുണ്യവതി പറഞ്ഞു, ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്നാം തിരുവചനം, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? വീണ്ടും അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം പതിനാലാം തിരുവചനം, അവർ യേശുവിൻ്റെ അമ്മയോടൊപ്പം മറിയത്തോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചു. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം, അവൻ്റെ അമ്മ അവരോട് പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ, തമ്പുരാൻ്റെ, ഈശോയുടെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും അമ്മയാണ്, എൻ്റെ അമ്മയാണ്, തിരുസഭയുടെ അമ്മയാണ്, നമ്മൾ ഓരോരുത്തരുടെയും അമ്മയാണ്. പ്രിയപ്പെട്ടവരെ, അമ്മേ എന്നൊരു വിളി മതി, ഈ അമ്മ ചാരത്തെത്തും. എപ്പോഴും നമ്മുടെ പക്കൽ ഈ അമ്മയുണ്ട്. അമ്മയെ മറന്നു പോകുമ്പോഴാണ് ജീവിതത്തിൽ പ്രതിസന്ധികൾ, അസ്വസ്ഥതകൾ കടന്നു വരുന്നത്. ഒറ്റപ്പെടുമ്പോൾ, വേദനിക്കുമ്പോൾ ഈശോയോടൊപ്പം നമുക്കും വിളിക്കാം, അമ്മേ എൻ്റെ ചാരത്തേക്ക്, എനിക്ക് തണലായി, എനിക്ക് സ്നേഹമായി എൻ്റെ കൂടെ വന്നണയണമേ. ആമേൻ. അമ്മേ മാതാവേ, എൻ്റെ സ്വന്തം അമ്മേ, എനിക്കായി പ്രാർത്ഥിക്കണമേ.